നമസ്കാരം, ലോൺ ഗുരുവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം സംസാരിക്കുന്നത് ചെറിയ ലോണുകളെക്കുറിച്ചാണ്. സാധാരണയായി നാം ചെയ്യുന്ന ലോണുകൾ എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള പേഴ്സണൽ ലോണോ ബിസിനസ് ലോണുകളോ, അതല്ലെങ്കിൽ മുപ്പത് ലക്ഷത്തിന് മുകളിലുള്ള housing loan, mortgage loan, LAP തുടങ്ങിയവയും അമ്പത് ലക്ഷത്തിന് മുകളിലുള്ള എസ് എം ഇ ലോണുകളുമാണ് സാധാരണയായി നാം ചെയ്യാറ്. എന്നാൽ നമുക്ക് ഇതിന് താഴെയുള്ള ഒരുപാട് ലോൺ എൻക്വയറീസ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നാം ചെയ്യാത്തതുകൊണ്ട് ഇത് കാറ്റർ ചെയ്യുക എന്നുള്ളത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള ലോണുകളെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നാം സംസാരിക്കുന്നത്. ഒരു ലക്ഷത്തിൽ താഴെയുള്ള ലോണുകൾ സാധാരണയായി മൈക്രോ ഫിനാൻസ് കമ്പനികളിലൂടെയാണ് ലഭിക്കുന്നത്. ഇത് സംഘങ്ങൾ വഴിയാണ് നൽകപ്പെടുന്നത്. സംഘങ്ങൾ എന്ന് പറയുമ്പോൾ മൂന്നോ നാലോ ആളുകളുടെ ഒരു ഗ്രൂപ്പായി ഫോം ചെയ്യുകയും അവർ പരസ്പരം ഗ്യാരണ്ടി നിന്ന് ഒരു മൈക്രോ ഫിനാൻസ് കമ്പനിയിൽ നിന്ന് എടുക്കുന്ന ഒരു ലക്ഷത്തിൽ താഴെയുള്ള ലോണിനെയാണ് മൈക്രോ ഫിനാൻസ് എന്ന രീതിയിൽ നാം അറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ലോണുകൾക്കായി നിങ്ങളൊരു ഗ്രൂപ്പായി മൈക്രോ ഫിനാൻസിങ് കമ്പനിയെ നേരിട്ട് സമീപിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ലോണുകൾ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. അടുത്തതായി ഒരു ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിലുള്ള അഫോർഡബിൾ ലോൺസ് എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റാണ്. അത് വർക്കിംഗ് ക്ലാസ്സിനുള്ള പേഴ്സണൽ ലോൺ ആയിക്കോട്ടെ, ബിസിനസ് ചെയ്യുന്നവർക്കുള്ള ബിസിനസ് ലോൺ ആയിക്കോട്ടെ, ഇതും നമ്മളുടെ പ്രിവ്യൂവിൽ വരുന്ന ഒരു ലോണ് അല്ല. സാധാരണയായി ഇത്തരത്തിലുള്ള ലോണുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് എൻ ബി എഫ് സികളിൽ നിന്നാണ്. ഗോൾഡ് ലോണുകൾ കൂടുതലായി ചെയ്യുന്ന ചെറിയ ചെറുതും വലുതുമായ ഒരുപാട് എൻ ബി എഫ് സികൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ കയ്യിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ലോണുകളും നമ്മളുടെ പ്രവർത്തന മേഖലയ്ക്ക് പുറത്തുള്ള ലോണുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ലോണുകൾക്കായി ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങൾക്കൊരു പക്ഷേ ചെയ്യാൻ സാധിച്ചെന്ന് വരികയില്ല. ദയവായി ഞങ്ങളോട് സഹകരിക്കുക, ശ്രമിക്കുക. മൂന്നാമതായി നാം ചെയ്യാത്തൊരു സെഗ്മെൻറ്റാണ് affordable housing loan, mortgage loan. അതായത് മുപ്പത് ലക്ഷത്തിൽ താഴെ പ്രോപ്പറായ സാലറിയോ ഒരു ബിസിനസ് ഇൻകമോ കാണിക്കാൻ സാധിക്കാത്ത ആളുകൾക്കുള്ള ലോൺ സെഗ്മെൻറ്റാണ്. അതും ഒരു അഫോർഡബിൾ സെഗ്മെൻറ്റിലുള്ള ഫിനാൻഷ്യൽ കമ്പനികളെ നിങ്ങൾ നേരിട്ട് സമീപിക്കേണ്ടതാണ്. ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞാൽ സാലറി ഉണ്ട്, അത് പ്രോപ്പറായി ബാങ്കിൽ വരുന്നില്ല, നിങ്ങൾക്ക് E S I P F cutting ഇല്ല, അതല്ലെങ്കിൽ ചെറിയ പ്രൊപ്പറേറ്ററി ഫേമാണ്, പാർട്ട്ണർഷിപ്പ് ഫേമാണ്, ഇത്തരത്തിലുള്ള കമ്പനികളിൽ നിന്നുള്ള സാലറികൾക്ക് നമുക്ക് സാധാരണ ബാങ്കുകളിൽ നിന്ന് ചെയ്യാൻ സാധിക്കുകയില്ല. അത് ചെയ്യുന്നത് അഫോർഡബിൾ സെഗ്മെൻ്റ് എന്നുള്ള കാറ്റഗറിയിലുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ലോണുകൾക്ക് അവരുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു ലക്ഷത്തിൽ താഴെയുള്ള ലോണുകൾക്കായി നിങ്ങൾ മൈക്രോ ഫിനാൻസ് കമ്പനികളെ നേരിട്ട് അപ്രോച്ച് ചെയ്യേണ്ടതാണ്. ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ള പേഴ്സണൽ ലോണോ ബിസിനസ് ലോണുകളോ ഉള്ളവർക്ക് ഗോൾഡ് പ്ലഡ്ജ് ചെയ്ത് കൊടുക്കുന്ന എൻ ബി എഫ് സികളെ, നാട്ടിലുള്ള എൻ ബി എഫ് സികളെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ മുപ്പത് ലക്ഷത്തിൽ താഴെയുള്ള ലോണുകൾ, അതായത് നിങ്ങൾക്ക് സാലറിയിൽ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ സാലറി ക്യാഷായിട്ടാണ്, തുടങ്ങിയ കാര്യങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ ചെറിയ തരത്തിലുള്ള ബിസിനസ് ഉള്ളവർക്ക് അഫോർഡബിൾ ലോൺ ചെയ്യുന്ന ബാങ്കുകളുമായി ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് നിങ്ങളുടെ ആവശ്യം ഒരു പക്ഷേ നിറവേറ്റി തരാൻ ഞങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ദയവായി നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക. ഈ പറഞ്ഞ ലോണുകൾ അത്രയും നമ്മളുടെ പ്രവർത്തന മേഖലയ്ക്ക് പുറത്തുള്ള ലോണുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ലോണുകളെല്ലാം നാം ചെയ്യുന്നില്ല. ഈ ലോണുമായി ബന്ധപ്പെട്ട എന്താവശ്യങ്ങൾക്കും നിങ്ങൾ ഞങ്ങളെ വിളിക്കേണ്ടതില്ല. നിങ്ങൾക്ക് നേരിട്ട് ഈ ബാങ്കുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോയുടെ പ്രസക്തി തന്നെ ഈ ലോണുകളുമായി ബന്ധപ്പെട്ട് ദിനം പ്രതി ഒരുപാട് കോളുകൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നാം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ സമയം നമ്മളുടെ സമയം വിലപ്പെട്ടതാണ്. ആയതിനാൽ ഏതെങ്കിലും രീതിയിലുള്ള റിക്വയർമെൻറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് രീതിയിലുള്ള ബാങ്കുകളും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി നേരിട്ട് ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.